ഹലോ ഗായ്സ്, കുറേ നാളായിട്ട് വിചാരിക്കുന്നു രാത്രി ബിരിയാണി കഴിച്ച് നോക്കണമെന്ന്. ഡിന്നറിന് ബിരിയാണി കിട്ടുന്ന വളരെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മാർക്ക് ലിസ്റ്റിലുണ്ടായിരുന്ന ASquare ബിരിയാണിയിലോട്ടാണ് ഞങ്ങൾ വിട്ടത് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ശാസ്തമംഗലം KPCC ഓഫീസിൻ്റെ അടുത്തായിട്ട് വരും കേട്ടോ ലൊക്കേഷൻ. നിങ്ങൾക്ക് രാത്രി ബിരിയാണി കഴിക്കാനാണോ ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാനാണോ ഇഷ്ടം? ഒരു വൈറ്റ് റൂമിൽ ഗ്രീനും ഗ്രേയും ആയിട്ടുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയോ ഒക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് റൂമും ഇവിടെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. നല്ല നീറ്റ് ആൻഡ് കാം ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. ഇവിടെ ബക്കറ്റ് ബിരിയാണി ഉണ്ട്, പക്ഷേ അത് ടേക്ക് അവേ മാത്രമാണ് കേട്ടോ. സോ ഞങ്ങളിവിടുത്തെ രണ്ട് ബിരിയാണി ഒരു സ്റ്റാർട്ടർ ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടേഴ്സിൽ വരുന്നത് ക്രാബ് ലോലിപോപ്പാണ്. ഇവിടെ ബിരിയാണി മാത്രമല്ല കേട്ടോ, മിക്ക ഐറ്റംസും ഉണ്ട്. ചിക്കനിലും മട്ടനിലും സീ ഫുഡിലും വെജിലൊക്കെ ഇവിടെ സ്റ്റാർട്ടേഴ്സ് അവൈലബിൾ ആണ്. സോ ഞങ്ങൾ സീ ഫുഡ് സ്റ്റാർട്ടേഴ്സിൽ ക്രാബ് ലോലിപോപ്പാണ് ഓർഡർ ചെയ്തത്. ഒരു ക്രാബ് ലോലിപോപ്പിന് 220 ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പുറമത്തെ ആ ക്രിസ്പിനെസ്സും അകത്തത്തെ ആ ജ്യൂസിനെസ്സും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ ഒരു കിടിലൻ ടേസ്റ്റാണ്. ക്രാബ് ലോലിപോപ്പ് കൂടാതെ സീ ഫുഡ് സ്റ്റാർട്ടേഴ്സിൽ ഫിഷ് ഫിംഗേഴ്സും പ്രോൺ ചില്ലി ഡ്രൈയും കൂടി അവൈലബിൾ ആണ്. പിന്നെ ഫ്രൈഡ് റൈസസും നൂഡിൽസൊക്കെ ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ തന്നെയാണെന്നാണ് കേട്ടോ പറയുന്നത്. സോ ഞങ്ങൾ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. മട്ടൺ മുഗൾ ബിരിയാണിയും ചിക്കൻ 65 ബിരിയാണിയാണ് കേട്ടോ. ഇവിടുത്തെ ബിരിയാണിയൊക്കെ തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ. ബിരിയാണിയിൽ സ്ക്രാമ്പിൾഡ് എഗ്സും ഗീയും കാഷ്യൂസും ഒക്കെ ഓവറായിട്ട് വരുന്ന ഒരു കിഡിലൻ ടേസ്റ്റുള്ള ഐറ്റം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്കിതൊന്ന് ട്രൈ ചെയ്തിട്ട് പറഞ്ഞ പോലെ ഉണ്ടോ എന്നൊന്ന് നോക്കി നോക്കാം. ആ നല്ല ഗീയുടെ മണമൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ കയ്യിലോട്ട് എടുത്തപ്പോഴേക്കും. ആ സ്ക്രാമ്പിൾഡ് എഗ്സൊക്കെ ചിലവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ റൈസിൻ്റെ കൂടെയുള്ള കോമ്പിനേഷനും കിടിലായിരുന്നു. പിന്നെ മട്ടൻ്റെ പീസും നല്ല കുക്ക്ഡ് ആയിട്ടുണ്ട്. മട്ടൺ മുഗൾ ബിരിയാണിയുടെ റേറ്റ് ആയിട്ട് വരുന്നത് 330 ആണ്. തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡായിട്ട് വരുന്നത് കത്തിരിക്ക കുളമ്പും റൈത്തയുമാണ്. എൻ്റെ ടേസ്റ്റിന് പറ്റിയതല്ല കേട്ടോ ഈ കത്തിരിക്ക കുളമ്പ്. സോ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ഇവരുടെ ചിക്കൻ 65 ബിരിയാണിയാണേ. ഇതിൻ്റെ റേറ്റായിട്ട് വരുന്നത് 230 ആണ്. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ one of the best chicken 65 biryani കേട്ടോ. മുഗൾ ബിരിയാണി പോലെയല്ല, ഇതിൻ്റെ റൈസ് വന്നിട്ട് പക്കാ തമിഴ്നാട് സ്റ്റൈൽ റൈസാണ്. ഈ 65 വന്നിട്ട് നല്ല കറുമുറ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ റൈസിൻ്റെ കൂട്ടി കഴിക്കാൻ.
രണ്ട് ബിരിയാണി തമ്മിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല, രണ്ടും വേറെ വേറെ ഫ്ലേവേഴ്സ് ആയതുകൊണ്ട് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. വിചാരിച്ച പോലെ അല്ലായിരുന്നു, രണ്ട് ബിരിയാണിയും നല്ല ഹെവി ആയിരുന്നു കേട്ടോ. പിന്നെ രാത്രിയും കൂടി ആയതുകൊണ്ട് വയറ് പെട്ടെന്ന് അങ്ങ് ഫുള്ളായി. ചൂടായിരിക്കുന്ന ഈ വയറിനെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ bread halwa with vanilla ice cream കൂടി അങ്ങ് ഓർഡർ ചെയ്തു കേട്ടോ. അതും ഒരു നൈസ് ട്രൈ തന്നെയാണ്. ആസ് എ ഹോൾ നമ്മളിവിടെ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ആ ബ്രെഡ് ഹൽവ വിത്ത് ഐസ്ക്രീമും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ബിരിയാണിയും നല്ല ഇഷ്ടമായി. സോ നിങ്ങൾ ഈ സ്പോട്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.